സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുത്ത് ഈ രഹസ്യം മനസ്സിൽ ധ്യാനിക്കട്ടെ. ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. നമ്മുടെ ഹൃദയം ഈ ഭൂമിയിലുള്ള പല കാര്യങ്ങളിൽ വ്യാപൃതമാണ്. പല ചിന്തകളിൽ നമ്മുടെ ഹൃദയം കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ്. സമയം ഈശോ നമ്മോട് പറയുന്നു, നശ്വരമായതിനെ അന്വേഷിക്കാതെ നിങ്ങൾ അനശ്വരമായതിനെ അന്വേഷിക്കുക. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ നിത്യജീവന്റെ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുക. ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. ഹൃദയത്തിൽ സ്വർഗീയമായ ആഗ്രഹങ്ങൾ നിറയട്ടെ. സ്വർഗീയമായ ആഗ്രഹങ്ങൾ കൊണ്ട് ഹൃദയം നിറയട്ടെ. സ്വർഗത്തിലേക്ക് ഉയരപ്പെടട്ടെ. നമ്മുടെ മനസ്സ് ഒരുപക്ഷെ ഈ ഭൂമിയിലുള്ള ചില പ്രയാസങ്ങളിൽ ഉടക്കിക്കിടക്കുകയാകാം. ക്ഷമിക്കാൻ പറ്റുന്നില്ല, സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ പറ്റുന്നില്ല, ചില വ്യക്തികളെക്കുറിച്ചുള്ള ചിന്തകൾ. നമുക്ക് ശാന്തമായിട്ടിരിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ മടിത്തട്ടിൽ തുറന്നു വെച്ച് ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുത്ത് മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ, മറ്റൊന്നിനെക്കുറിച്ചും ആകുലപ്പെടാതെ കർത്താവിന് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുന്ന ഈ സമയം സൗഖ്യത്തിൻ്റെ ഒരു സമയമാണ്, അഭിഷേകത്തിൻ്റെ മണിക്കൂറുകളാണ്. കർത്താവ് നിന്നെ ഇന്ന് സുഖപ്പെടുത്തും. കർത്താവ് നിന്നെ ഇന്ന് ഒരു പുത്തൻ അഭിഷേകം കൊണ്ട് പൊതിയും. കർത്താവ് നിന്നെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യും. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. ഉള്ളിലേക്കെടുത്ത ശ്വാസം പൂർണ്ണമായിട്ട് പുറത്തേക്ക് വിട്ടുകൊടുക്കട്ടെ. ഇന്ന് നമ്മൾ ഈ സമയം, ചെറിയ സമയത്ത് ധ്യാനിക്കാൻ ഉപയോഗിക്കുന്ന പ്രാർത്ഥനാ മന്ത്രം, ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു എന്ന പ്രാർത്ഥനാ മന്ത്രമാണ്.
തൻ്റെ അടുക്കൽ അപ്പമന്വേഷിച്ച് കടന്നു വന്ന ജനത്തോട് ഈശോ പറഞ്ഞു, നിങ്ങൾ നശ്വരമായ അപ്പത്തിനു വേണ്ടി അന്വേഷിക്കാതെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അന്വേഷിക്കുവിൻ. അതായത് ഹൃദയം നശ്വരതയിൽ നിന്ന് അനശ്വരതയിലേക്ക് ഉയർത്തുവിൻ. ഈശോ പറഞ്ഞു, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. നിന്റെ ഈ ഭൂമിയിലുള്ള ദാരിദ്ര്യത്തിൽ നിന്റെ ഹൃദയമുടക്കാതെ നിനക്ക് സമ്മാനമായി ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന സ്വർഗത്തിലേക്ക് നിന്റെ ഹൃദയമുയർത്തുക. ശാന്തശീലർ അനുഗ്രഹീതരാണ്. ഈശോ പറഞ്ഞു, അവർ ഭൂമി കൈവശമാക്കും. ഏത് ഭൂമിയാണ് അവർ കൈവശമാക്കുന്നത്? അവർ കൈവശമാക്കുന്നത് ദൈവരാജ്യത്തിന്റെ ഭൂമിയാണ്, സ്വർഗത്തിന്റെ ഭൂമിയാണ്. സമാധാന പാലകർ അനുഗ്രഹീതരാണ്, സമാധാനം സ്ഥാപിക്കുന്നവർ, അവർ ദൈവമക്കളെന്ന് വിളിക്കപ്പെടും. നിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹം ഇങ്ങനെയായിരിക്കണം, ഞാനൊരു ദൈവമകനെന്ന് വിളിക്കപ്പെടണം, എനിക്ക് സ്വർഗരാജ്യം സ്വന്തമാക്കണം. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുത്ത് നമ്മുടെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയാണ് ഈശോ സ്വർഗത്തിൽ നിന്ന് ഭൂമിയോളം താഴ്ന്നതും മനുഷ്യനായി തീർന്നതും ദാസനായി മാറിയതും നാവിലലിയുന്ന ഒരു ഓസ്തിയായി തീർന്നതും തിരുവോസ്തിയായതും ദിവ്യകാരുണ്യമായതും. അവൻ എൻ്റെ നാവിനോളം എൻ്റെ ചങ്കിനോളം അവൻ താഴ്ന്നിറങ്ങി വന്നത്, ഈ ഭൂമിയിലോളം അവൻ താഴ്ന്നിറങ്ങിയത് എന്നെ സ്വർഗത്തിലേക്ക് ഉയർത്താനാണ്. എൻ്റെ ചിന്തകളെ, എൻ്റെ ആഗ്രഹങ്ങളെ, എൻ്റെ കാഴ്ചപ്പാടുകളെ, എൻ്റെ മനോഭാവങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയാണ്. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. എൻ്റെ ഹൃദയം സ്വർഗത്തോളം ഉയരട്ടെ. ഏറ്റുപറയാം, ഈശോ എൻ്റെ ഹൃദയത്തെ
ഈശോ എന്റെ ഹൃദയത്തെ
സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു.
സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു.
ഈശോ എൻ്റെ ഹൃദയത്തെ
ഈശോ എന്റെ ഹൃദയത്തെ
സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു.
സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു.
ഓരോരുത്തരുടെയും ശബ്ദം അടുത്തിരിക്കുന്ന രണ്ടു പേർക്ക് കേൾക്കാൻ പറ്റുന്ന സൗമ്യവും ശാന്തവുമായ ഒരു ശബ്ദത്തിൽ ആവർത്തിക്കാം. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തോളം ഉയർത്തുന്നു. ഒരുമിച്ച് പറയാം.
ഈശോ എന്റെ ഹൃദയത്തെ ഉയർത്തുന്നു. ഈശോ എന്റെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു.
സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു.
ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു.
കരങ്ങൾ ഉയർത്തി വീശിക്കൊണ്ട് 10 പ്രാവശ്യം പറയാം.
ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. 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 ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു.
കരങ്ങൾ മടിത്തട്ടിൽ തുറന്നു വെച്ച് ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുത്ത് ഈശോയുടെ ഹൃദയം സ്വർഗീയമായ ഒരു ഹൃദയമായിരിക്കുന്നത് പോലെ, ഈശോയുടെ ഹൃദയം സ്വർഗമായിരിക്കുന്നത് പോലെ, സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട് എൻ്റെ ഹൃദയം സ്വർഗീയമായ ഹൃദയമായി മാറുന്നു. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. സ്വർഗീയമായ ആഗ്രഹങ്ങളുള്ള ഹൃദയം, സ്വർഗീയമായ സ്നേഹമുള്ള ഹൃദയം. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. സ്വർഗീയമായ നിലപാടുകളുള്ള ഹൃദയം, സ്വർഗീയമായ കാഴ്ചപ്പാടുകളുള്ള ഹൃദയം, സ്വർഗീയമായ കാരുണ്യമുള്ള ഹൃദയം, സ്വർഗീയമായ ലക്ഷ്യമുള്ള ഹൃദയം. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. മനസ്സിൽ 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 ആവർത്തിച്ച് പറയാം, ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ മനസ്സിൽ ആവർത്തിച്ച് പറയാം, ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഒരത്ഭുതം, ഒരഭിഷേകം, ഒരു പുത്തൻ വരം എൻ്റെ ജീവിതത്തിലേക്ക് ഇന്ന് ഒഴുകിയിറങ്ങട്ടെ. മനുഷ്യനസാധ്യമായ ഒരു കാര്യം കർത്താവ് ഇന്ന് എനിക്ക് വേണ്ടി ചെയ്തു തരട്ടെ. മനുഷ്യനസാധ്യമായത് കർത്താവിന് സാധ്യമാണെന്ന ഒരു ബോധ്യം, അത് സ്വർഗീയമായ ബോധ്യമാണ്. ലോകം മുഴുവൻ നേടിയാലും എൻ്റെ ആത്മാവ് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടില്ലെങ്കിൽ ജന്മം വിഫലമാണ് എന്ന ബോധ്യമുണ്ടാകട്ടെ. എന്തൊക്കെ നേടിയാലും ആത്മാവ് രക്ഷ പ്രാപിച്ചില്ലെങ്കിൽ, എന്തൊക്കെ നേടിയാലും ഞാൻ ഈശോയെ സ്വന്തമാക്കിയില്ലെങ്കിൽ എൻ്റെ പരിശ്രമം മുഴുവൻ പാഴാണെന്നത് ഒരു സ്വർഗീയമായ ബോധ്യമാണ്. കർത്താവ് എൻ്റെ ജീവിതത്തിൻ്റെ ഭവനം പണിയുന്നില്ലെങ്കിൽ ഞാൻ എത്രമാത്രം അധ്വാനിക്കുന്നതും വെറുതെയാണെന്നത് ഒരു സ്വർഗീയമായ ബോധ്യമാണ്. കരങ്ങൾ ഉയർത്തി വീശിക്കൊണ്ട് 10 പ്രാവശ്യം പറയാം, ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു.
ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു.
അദ്ദേഹത്തെ കണ്ണുകളടച്ച് കരങ്ങൾ മടിത്തട്ടിൽ തുറന്നു വെച്ച് ഈശോ എൻ്റെ ഹൃദയത്തെ, എൻ്റെ ആഗ്രഹങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്തുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നു, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്ന ഇടമാണ് ദിവ്യകാരുണ്യമെന്ന്. എൻ്റെ ഹൃദയം സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നു, എൻ്റെ പാപമോചനത്തിന് വേണ്ടി ചിന്തപ്പെട്ടതാണ് അവൻ്റെ തിരുരക്തമെന്ന്. അവൻ എനിക്കായി മുറിയപ്പെട്ടവനും കൊല്ലപ്പെട്ടവനുമാണെന്ന്. എനിക്ക് നിത്യജീവനുണ്ടാകുന്നതിനു വേണ്ടി വന്നവനാണ്, സ്വർഗം വെടിഞ്ഞ് ഭൂമിയിലേക്ക് വന്ന് അപ്പമായി മാറിയവനാണ് എൻ്റെ ഈശോ എന്ന്. അവനിൽ വിശ്വസിക്കുന്നവർ നിത്യജീവൻ അവകാശമാക്കുമെന്ന്, അവിടത്തെ സ്വീകരിക്കുന്നവർക്ക് ദൈവമക്കളാകാനുള്ള വരമുണ്ടെന്ന്, ഈശോയിലായിരിക്കുന്നത് വഴി ഞാനൊരു ദൈവമകനാണെന്ന്, ദൈവമകളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. ഈശോ എൻ്റെ ഹൃദയത്തെ ഈ ഭൂമിയിലുള്ള സമ്പത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന്, മക്കളെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്ന് വിടുതൽ പ്രാപിച്ച്, ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്ന് വിടുതൽ പ്രാപിച്ച്, സ്വത്തിനെക്കുറിച്ച്, വീടിനെക്കുറിച്ച്, സ്ഥലത്തെക്കുറിച്ച്, ജോലിയെക്കുറിച്ചൊക്കെയുള്ള ചിന്തകളിൽ നിന്ന്, പഠനത്തെക്കുറിച്ച്, അഡ്മിഷനെക്കുറിച്ച്, പരീക്ഷയെക്കുറിച്ചൊക്കെയുള്ള ചിന്തകളിൽ നിന്ന് ഒന്ന് വിടുതൽ പ്രാപിച്ച് എൻ്റെ ഹൃദയത്തെ ഈശോ മാത്രം മതി എന്ന് പറയുന്ന സ്വർഗത്തിൽ അവൻ മാത്രമുള്ള ആ ഒരിടത്തിലേക്ക് ഒന്ന് ഉയരാൻ വിട്ടുകൊടുക്കാം.
ഉള്ളിലേക്ക് നന്നായി ശ്വാസം എടുക്കുക. ഹൃദയം സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിന് വേണ്ടി വിട്ടുകൊടുക്കട്ടെ. ഭൂമിയിലുള്ള കെട്ടുപാടുകൾ, കെട്ടുപിണഞ്ഞു കിടക്കുന്ന അവസ്ഥകൾ, അസ്വസ്ഥതകൾ, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, സ്നേഹിക്കാത്തവരെ കുറിച്ച്, സ്നേഹിക്കുന്നവരെ കുറിച്ച് ഒക്കെയുള്ള ചിന്തകൾ, നിങ്ങളെ സ്വീകരിക്കുന്നവരെ കുറിച്ച്, സ്വീകരിക്കാത്തവരെ കുറിച്ചൊക്കെയുള്ള ചിന്തകൾ ഇവിടെ ഉപേക്ഷിക്കുക. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുത്ത് എൻ്റെ ഹൃദയത്തെ സ്വർഗത്തോളം ഉയർത്തുന്നവനാണ് എൻ്റെ ദിവ്യകാരുണ്യമായ ഈശോ. എൻ്റെ ഹൃദയത്തെ അനുദിനം സ്വർഗത്തോളം ഉയർത്താൻ വേണ്ടിയാണ് ഓരോ ദിവസവും അവൻ എൻ്റെ അധരത്തിൽ അപ്പമായി അലിയുന്നത്. പിതാവിൽ ലയിച്ചു ചേരാൻ ഈശോ പറഞ്ഞു, അപ്പം ഭക്ഷിക്കുന്നവർ എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവർ എന്നിലും ഞാൻ അവരിലും വസിക്കും. ഈശോയിൽ നമ്മൾ വസിക്കുന്ന ഒരു ചൈതന്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ ഉയർത്തി വീശിക്കൊണ്ട് ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു.
ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു.
കണ്ണുകളടച്ച് കരങ്ങൾ മടിത്തട്ടിൽ തുറന്നു വെച്ച് എൻ്റെ അഹങ്കാരത്തിന്റെ ചിന്തകളെ ഞാൻ ഉപേക്ഷിക്കട്ടെ. ഞാനെന്ന ചിന്തകളെ എൻ്റെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഒന്ന് കൈയുയർത്താൻ പോലും മടി കാണിക്കുന്ന എൻ്റെ ഹൃദയത്തിന്റെ അഹങ്കാരമുണ്ട്. ഈശോയെ എന്ന് ഉറക്കെ വിളിച്ചപേക്ഷിക്കുന്നതിന് മനസ്സില്ലാത്ത, മടി കൊണ്ടുവരുന്ന, ഇതെന്തിനാണ് എന്ന് ചോദിക്കുന്ന ചില ദുഷ്ടാരൂപികളുണ്ട്. അവിടുത്തെ തിരുസന്നിധിയിൽ സമയം ചെലവഴിക്കുന്നത് പാഴാണെന്ന്, അത് നഷ്ടമാണെന്ന് ലോകത്തിന്റെ അരൂപികളുണ്ട്. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. കർത്താവിന്റെ തിരുസന്നിധിയിൽ ഇരുന്ന് അവിടുത്തെ തിരുമുഖം കണ്ട് അവിടുത്തെ തിരുസാന്നിധ്യത്തിലായിരിക്കുന്നതിനേക്കാൾ ഭേദം വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണ് ലാഭം എന്ന് കരുതുന്നവരുണ്ട്. എന്ന് കരുതുവാൻ തോന്നിപ്പിക്കുന്ന ദുഷ്ടാരൂപികളുണ്ട്, പിശാചുക്കളുണ്ട്.
ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. ഇവയിൽ നിന്നെല്ലാം, ഇപ്രകാരമുള്ള ചിന്തകളിൽ നിന്ന്, ലോകത്തിൻ്റെ പഠനങ്ങളിൽ നിന്ന്, ശരീരം തോന്നിപ്പിക്കുന്ന ചില തോന്നലുകളിൽ നിന്ന്, ശരീരം പറയും, നീ എന്തിന് കർത്താവിനെ ആരാധിക്കാൻ ചൂടനുഭവിക്കണം, നീ എന്തിന് കർത്താവിനെ ആരാധിക്കുന്നതിന് വേണ്ടി ഈ കഷ്ടപ്പാട് സഹിക്കണം, നിനക്ക് വീട്ടിൽ, നിനക്ക് നിന്റെ മുറിയിൽ, ശീതീകരിച്ച മുറിയിൽ, നിന്റെ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ, നിന്റെ ഫോണിൻ്റെ മുമ്പിൽ ഇരുന്ന്, അല്ലെങ്കിൽ നിന്റെ അടുക്കളയിലിരുന്ന് എന്തെങ്കിലും ചെയ്യുക, എന്തെങ്കിലും ജോലി ചെയ്ത് നിനക്ക് സമയം ചെലവഴിച്ചാൽ അതാണ് ലാഭം എന്ന് നിന്നെ തോന്നിപ്പിക്കുന്ന ചില ലോകത്തിൻ്റെ രൂപികളുണ്ട്. ഇതിൽ നിന്നെല്ലാം ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്താൻ ഇതാ ദിവ്യകാരുണ്യമായ ഈശോ, ഈശോ എൻ്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുകയും സ്വർഗത്തിൻ്റെ കാഴ്ചപ്പാടുകളോടുകൂടെ കടന്നു പോകുന്നത് ഏതാണെന്നും കടന്നു പോകാത്തത് ഏതാണെന്നും തിരിച്ചറിയാൻ കൃപ നൽകുകയും ചെയ്യുന്ന ഒരു അഭിഷേകത്തിൻ്റെ സമയം, ഒരു ജ്ഞാനത്തിൻ്റെ അഭിഷേകത്തിൻ്റെ സമയമാണ്, ഒരു പരിശുദ്ധാത്മാ അഭിഷേകത്തിൻ്റെ സമയമാണ്. തീഷ്ണതയോടുകൂടെ ദൈവമക്കൾ പ്രാർത്ഥിക്കട്ടെ. സമയത്തിൻ്റെ ഒരു നിമിഷം പോലും പാഴാകാതെ പ്രാർത്ഥിക്കട്ടെ. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുത്ത് ഈ ഭൂമിയുടേതായ ചിന്താഗതികൾ, മനോഭാവങ്ങൾ ഡ്രോപ്പ് it, വിട്ടുകളയുക. സ്വർഗത്തിന്റെ മനോഭാവവുമായി ഇതാ ഒരു മനുഷ്യൻ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നു. നമ്മുടെ ശിലാഹൃദയം എടുത്തു മാറ്റി അവൻ പുതിയ ഹൃദയം തരുന്നു. കരങ്ങൾ ഉയർത്തി വീശിക്കൊണ്ട് ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു.
ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. ഈശോ എന്റെ ഹൃദയത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു.